ഈ ഷൂ സൈസും പെന്നി സൈസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ മാഡം? പേഷ്യൻസ് കമൻസ് ആയിട്ടൊക്കെ നമ്മുടെ പോസ്റ്റിനടിയിൽ ചോദിക്കുന്ന കുറേ കോമൺ മിത്സ് ഉണ്ട്, കുറേയൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഈ ഷൂ സൈസും പെന്നി സൈസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ല. ഷൂ സൈസ് ഷൂസിന് മാത്രമുള്ളതാണ്, പിന്നെ സൈസിനായിട്ട് ഒരു ബന്ധവുമില്ല.
ഞാനും വിചാരിച്ചു പത്ത് സൈസിൽ ഷൂ ഒക്കെ ഉണ്ടാവും.
Normal like Indian standard size ഉണ്ടല്ലേ, അത് ആഫ്രിക്കൻ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ,
അല്ലാണ്ട് ഷൂ സൈസായിട്ട് ബന്ധമൊന്നുമില്ല.
അത്രേ ഉള്ളൂ. ഉം, അതേപോലെ സെക്സ് ടോയ്സ് ഫിസിക്കൽ ഇന്റിമസി കുറയ്ക്കുക, സെക്സ് ടോയ്സിന്റെ യൂസേജ്
വേറെന്തെങ്കിലും കുറേ പേര് ചോദിക്കുന്നതാണ് സെക്സ് ടോയ്സ് യൂസ് ചെയ്യാൻ പറയുന്ന സമയത്ത് അത് പ്രശ്നമുള്ള ആൾക്കാർ യൂസ് ചെയ്യണമല്ലേ, ഹസ്ബൻഡിനെ കൊണ്ടോ അല്ലെങ്കിൽ വൈഫിനെ കൊണ്ടോ പറ്റാത്തപ്പം യൂസ് ചെയ്യുന്ന സാധനമല്ലേ സെക്ഷൽ ടോയ്സ് എന്നുള്ളത് ചോദിക്കും. അങ്ങനെയല്ല, ഇപ്പം നേരത്തെ പറഞ്ഞില്ലായിരുന്നു നമ്മൾ ന്യൂനെസ് പോവും, കുറേ വർഷം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും പഴയ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ന്യൂനെസ് പോകുമെന്ന് പറഞ്ഞില്ലേ. അന്നേരം ബോറടിക്കാതിരിക്കാനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ലോഞ്ചറി, എന്തെങ്കിലും കളർഫുൾ പുള്ളിക്കാരന് ഇഷ്ടമുള്ള പോലത്തെ ലോഞ്ചറി ഇടുന്നതോ അല്ലെങ്കിൽ പെർഫ്യൂം, മ്യൂസിക്, വടവർ വടവർ, ഇതൊക്കെ അവിടത്തേക്ക് ആ മൂഡ് പിടിച്ചു നിർത്താനും ഒരു ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് സെക്സ് ടോയും ബാക്കി സാധനങ്ങളൊക്കെ.
ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
അത് യൂസ് ചെയ്യണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, എനിബഡി can use. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവർ മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല, For sure.
പേഴ്സണൽ ചോയ്സ് ആണ് അല്ലേ?